നമ്മളെല്ലാവരും ഇന്ന് രാവിലെ ഉറക്കമുണർന്നത് ഒരു ഞെട്ടിക്കുന്ന വാർത്ത കേട്ടിട്ടാണല്ലേ? കേരളത്തിൽ ഒരുപാട് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കവളപ്പാറയിൽ, അതുപോലെ പെട്ടിമുടി ദുരന്തം, ഇതൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ എല്ലാവർക്കും ഒരുപാട് മനസ്സിന് വിഷമം ഉണ്ടാകുന്ന വാർത്തകളായിരിക്കും പിന്നെ കുറച്ച് ദിവസത്തേക്കിന് കാണുന്നത്. അപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും ഇതോടുകൂടി ദുരന്തങ്ങളൊക്കെ അവസാനിച്ച് കാണും, ഇനി എല്ലാവർക്കും ശുഭപ്രതീക്ഷയിൽ ജീവിക്കാമെന്ന്. പക്ഷെ അടുത്ത ഒരു ദുരന്തം ഉണ്ടാകുമ്പോഴും വീണ്ടും എല്ലാവരും ഇതേ കാര്യം തന്നെ, ഇതേ പല്ലവി തന്നെ ആവർത്തിക്കും. ഇതുപോലെ ഇനി എത്രയെത്ര ദുരന്തങ്ങൾ ഉണ്ടാകാനിരിക്കുന്നു എന്ന് പോലും നമ്മൾ ചിന്തിക്കും. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കേരളം മുഴുവൻ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യ തന്നെ നോക്കിക്കൊണ്ടിരുന്ന ഒരു വിഷയമായിരുന്നു ഷിരൂരിലെ മണ്ണിടിച്ചിലുണ്ടായത്. നമ്മുടെ മലയാളിയായിട്ടുള്ള കോഴിക്കോട് സ്വദേശി അർജുൻ, അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചിൽ ഇപ്പോഴും അത് നടക്കുന്നുണ്ട്. അപ്പം അതായിരുന്നു ഇത്രയും നാളും എല്ലാവരെയും അലട്ടിക്കൊണ്ടിരുന്ന ഒരു വിഷയം. ഇപ്പം അത് അടുത്ത ഒരു വലിയ പ്രശ്നം വന്നിരിക്കുന്നു. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു പ്രകൃതി ദുരന്തം തന്നെ ഇന്നലെ രാത്രി സംഭവിച്ചിരിക്കുന്നു. ഇന്നലെ രാത്രി എക്സാക്ട് ടൈം എന്ന് പറഞ്ഞാൽ ഇന്ന് വെളുപ്പിന് ഒരു രണ്ട് മണി ആ ഒരു സമയത്തോടടുപ്പിച്ചാണ് വയനാട് മേപ്പാടിയിൽ ഈ ഒരു എന്താണ് ലാൻഡ് സ്ലൈഡ് ഉണ്ടായത്, ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്, ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് വീടുകൾ പാടെ ഒലിച്ചു പോയിട്ടുണ്ട്, അതുപോലെ റോഡുകൾ, പാലം, അങ്ങനെ വലിയൊരു നാശനഷ്ടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് പേരെ കണ്ടെത്താനുണ്ട്. അതുപോലെ തന്നെ പലരും ജീവനോടെയോ അല്ലാതെയോ പലയിടത്തും കുടുങ്ങിക്കിടപ്പുണ്ട്. നമ്മൾ ന്യൂസിലൊക്കെ ഇന്ന് രാവിലെ മുതൽ കാണുന്നുണ്ട്. ഞാൻ കണ്ടു, എനിക്കൊരുപാട് വിഷമം തോന്നിയ ഒരു വീഡിയോ ക്ലിപ്പായിരുന്നു മറ്റേ ഒരു കുട്ടിയുടെ കയ്യോ മറ്റോ കാണുന്നത്. അതുപോലെ തന്നെ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും മരിച്ചു കിടക്കുകയാണ്, സുഖമില്ലാത്ത ചലനശേഷിയില്ലാത്തൊരു മകൻ ജീവനോടെ അവശേഷിക്കുന്ന ഒരു കാഴ്ച. അങ്ങനെ ഹൃദയഭേദകമായിട്ടുള്ള ഒരുപാട് ദൃശ്യങ്ങളാണ് വയനാട് നിന്ന് നമുക്ക് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് മേപ്പാടിയിൽ മുണ്ടക്കൈയിലാണ്, മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു വൻ ഉരുൾപൊട്ടലാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ പുലർച്ചെ ഒരു രണ്ട് മണി അടുപ്പിച്ചാണ് ഈ ഒരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. എത്രയോ ആൾക്കാരാണ് ആ ദുരന്തത്തിൽ മരണപ്പെട്ടത്. എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയമല്ലേ, മനസ്സമാധാനമായിട്ട് എല്ലാവരും ഒന്നും അറിയാതെ ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് ഈ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിൽ തന്നെ നമ്മൾ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ഇങ്ങനൊരു ദുരന്തം നമ്മുടെ മേൽ വന്ന് വീഴുകയാണ്. എന്തൊരു വിധിയാണതൊക്കെ. അതുപോലെ തന്നെ ആ ഒരു സ്ഥലം പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ടു പോവുകയാണ് ചെയ്തത്. ഈ ഒരു ഉരുൾപൊട്ടൽ ഉണ്ടായി അതിന് ശേഷം തുടർന്നുണ്ടായിട്ടുള്ള ഒരു മണ്ണിടിച്ചിൽ, അതുപോലെ മലവെള്ളപ്പാച്ചിലൊക്കെ ഒരുപാട് വീടുകൾ, വണ്ടികൾ, ജീപ്പുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഒലിച്ചു പോയി. അതിൽ ജീവനുള്ള ഒരുപാട് മനുഷ്യരുണ്ടായിരുന്നു, ജീവൻ നഷ്ടപ്പെട്ട മനുഷ്യരുടെ ഡെഡ് ബോഡീസ് ഉണ്ടായിരുന്നു. ഇതൊക്കെ ഒലിച്ചു പോയി ഒരു പ്രദേശം തന്നെ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നേരം പുലർന്നപ്പോൾ കേരളം കണ്ടത്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഭൂമി രണ്ടായിട്ട് പിളർന്ന് ഒരു രണ്ട് ഭൂഖണ്ഡം പോലെ ആയിപ്പോയി. അതായത് അപ്പുറത്തെ സ്ഥലത്തുള്ള ആൾക്കാരെ, അവിടെ പെട്ടുകിടക്കുന്നവരെ രക്ഷിക്കാൻ വേണ്ടി റെസ്ക്യൂ ടീമിന് അങ്ങോട്ടേക്ക് ലാൻഡ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥ അവിടെ സംഭവിച്ചു കഴിഞ്ഞു. അത്രയ്ക്കും ദുസ്സഹമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ വയനാട്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല റോഡ് ഒലിച്ചു പോവുകയാണ് സംഭവിച്ചത്. അപ്പം അത്രയ്ക്കും ഭയാനകമായിരുന്നു. ഒരു റോഡ് തന്നെ ഒലിച്ചു പോകാന്ന് പറയുമ്പം ഉണ്ടായിട്ടുണ്ട് അതുപോലത്തെ ദുരന്തങ്ങളൊക്കെ. പക്ഷെ ഇത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും ഭീകരമായിട്ടുള്ള ഒരു ലാൻഡ് സ്ലൈഡ് അല്ലെങ്കിൽ ഒരു ഉരുൾപൊട്ടൽ എന്ന് തന്നെ പറയാൻ പറ്റും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ലാൻഡ് സെപ്പറേറ്റ് ആയി മാറിപ്പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് രക്ഷാസംഘം അവിടേക്ക് എത്തുമ്പോൾ അവർക്ക് അവിടേക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ അവിടെ ഒരു ഉരുൾപൊട്ടലിന് സമാനമായിട്ടുള്ള ഒരു അന്തരീക്ഷം പിന്നീട് ഉണ്ടാവുകയാണ്. വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് പലയിടത്തും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു. ശക്തമായ മലയോ മലവെള്ളത്തിൻ്റെ പാച്ചിലും ആ ഒരു പ്രശ്നം കാരണം, മലവെള്ളപ്പാച്ചിൽ കാരണം ആൾക്കാർക്ക് അവിടേക്ക് റീച്ച് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. പലരെയും രക്ഷിക്കാൻ വേണ്ടിയിട്ട് പല ദൗത്യ സംഘങ്ങളും അവിടെ എത്തിയായിരുന്നു. പക്ഷെ ആ ഒരു പ്രദേശത്തേക്ക് അവർക്ക് കയറാനോ പറ്റുന്നില്ലായിരുന്നു. അവിടേക്ക് എത്തിയ രക്ഷാസംഘത്തിലെ ആൾക്കാർ തിരിച്ചു ഓടി വരികയായിരുന്നു. എല്ലാവരോടും ഓടി രക്ഷപ്പെട്ടോ, വലിയ മലവെള്ളപ്പാച്ചിൽ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് അവിടെയുള്ള ആൾക്കാരെ അവർ കൂടെ ഓടി പോവുകയായിരുന്നു ചെയ്തത്. അതായത് ആ ഒരു ദുരന്ത മുഖത്തേക്ക് അവർക്ക് എത്താൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്കും ഭയാനകമായിട്ടുള്ള ഒരു പ്രശ്നമാണ് അവിടെ ഇതിനോടകം സംഭവിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ കണ്ടു, ഷിരൂരിൽ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് ഈ ഒരു രക്ഷാ ദൗത്യം നടക്കുകയാണ് അർജുൻ എന്ന് പറയുന്ന യുവാവിനും അതുപോലെ അവിടുത്തെ കുറച്ച് പ്രദേശവാസികൾക്കും വേണ്ടിയിട്ട്. പക്ഷേ അവിടുത്തെ പ്രധാന പ്രശ്നം ഈ പറഞ്ഞതുപോലെ നദിയിലെ കുത്തൊഴുക്ക്, ശക്തമായ കാറ്റ്, മഴ, ഇതൊക്കെ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെയും രക്ഷാസംഘത്തിന് പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥ തന്നെയാണ്. മഴയുണ്ട്, ശക്തമായ മഴ. കഴിഞ്ഞ ദിവസങ്ങളിൽ മല ഇവിടെ മലബാർ മേഖലകളിലും അതുപോലെ തെക്കൻ കേരളത്തിലുമൊക്കെ ശക്തമായ മഴയായിരുന്നു. ഈ പറഞ്ഞ വയനാട്ടിൽ തന്നെ റെഡ് അലേർട്ടിന് മുകളിലാണ് മഴ പെയ്തിരിക്കുന്നത്, റെക്കോർഡ് മഴയാണ് പെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു ഉരുൾപൊട്ടലിനും എല്ലാത്തിനും കാരണം ഈ ഒരു ശക്തമായ മഴ തന്നെയാണ്. അപ്പോൾ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനെയും ഇത് ഭയങ്കരമായ രീതിയിൽ തന്നെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും ജീവനോടെ അവശേഷിക്കുന്നവർ തങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ വരും, തങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മലയാളികൾ വരും എന്നുള്ള പ്രതീക്ഷയിൽ കഴിയുന്നവരുണ്ടാവും. പക്ഷെ ഇതാണ് പ്രതികൂല സാഹചര്യങ്ങൾ മൂലം പലർക്കും റീച്ച് ചെയ്യാൻ പോലും പറ്റാത്ത സ്റ്റേജിലാണ് അവിടുത്തെ അവസ്ഥകൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ചൂരൽമല മുണ്ടക്കൈ റോഡ് ഈ ഒരു അപകടത്തെ തുടർന്ന് ഒലിച്ചുപോയി. അതുപോലെ തന്നെ മുണ്ടക്കൈ പാലവും ഒലിച്ചുപോയി. അതൊരു വലിയ പ്രശ്നമാണ്. ഒരു പാലം ഒലിച്ചു പോകുമ്പോൾ അപ്പുറത്തുള്ള ആൾക്കാരെ എങ്ങനെ രക്ഷിക്കും? അവിടെയുള്ളവർക്ക് വേണ്ട കാര്യങ്ങൾ ഒന്നും എത്തിച്ചു കൊടുക്കാനും പറ്റുന്നില്ല, അവരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനും പറ്റുന്നില്ല. ഒരുപാട് ആളുകളുണ്ട്, മുന്നൂറിൽ പരം ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയും പേരെ ഇങ്ങോട്ടേക്ക് എത്തിക്കണമെങ്കിൽ എന്തായാലും അവിടെ ഒരു പാലം വേണം. അപ്പൊ അവിടെ ഒരു പാലം, താൽക്കാലികമായിട്ടുള്ള പാലം വേണമെങ്കിൽ സൈന്യം എത്തണം, വ്യോമസേന എത്തണം, കരസേന എത്തണം. അപ്പം അവർ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവിടെ ഒരു പാലം, താൽക്കാലികമായിട്ടൊരു പാലം വരും, പാലം പണിയും. അങ്ങനെ കുറേ പേരെ റെസ്ക്യൂ ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
കേരളം ഒട്ടാകെ നെഞ്ചിടിപ്പോടുകൂടി അല്ലെങ്കിൽ വലിയൊരു വിങ്ങലോടുകൂടി കണ്ട കുറച്ച് ദുരന്തങ്ങളുണ്ട്. അതിലൊന്നായിരുന്നു പെട്ടിമുടി ദുരന്തം, അതുപോലെ കവളപ്പാറ ദുരന്തം, ഇതൊക്കെ. പക്ഷേ ഇതിനെയെല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് വലിയ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു ദുരന്തം ആ ഒരു കവളപ്പാറ ദുരന്തത്തിന്റെ ആ ഒരു ഏരിയയുടെ ഡബിളുണ്ട്. അതിന്റെ ഇരട്ടി സ്ഥലത്താണ് ഇപ്പോഴത്തെ ഈ ഒരു പ്രശ്നം, ഈ ഒരു മുണ്ടക്കൈയിലോ അല്ലെങ്കിൽ ചൂരൽമല മേഖലയിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നം. പ്രദേശത്തിന്റെ വലിയൊരു ഭാഗം ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ഭൂഖണ്ഡം കണക്കെ ഭൂമി അവിടെ പൊട്ടി മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പുറത്തുള്ള ആൾക്കാരെ കുറെ പേരെ കയറ് കെട്ടി വലിച്ച് രക്ഷപ്പെടുത്തുന്ന രംഗങ്ങളൊക്കെയാണ് നമ്മൾ രാവിലെ മുതൽ ന്യൂസ് ചാനലിൽ കാണുന്നത്. അതുപോലെ തന്നെ ഒരുപാട് പേര് അവിടെ കുടുങ്ങിക്കിടപ്പുണ്ട്. ഒരുപാട് പേർക്ക് പരിക്കുകൾ, ശാരീരികമായിട്ടുള്ള പരിക്കുകൾ, തീവ്ര പരിക്കുകളേറ്റ് കഴിയുന്നവരുണ്ട്. അതുപോലെ ഒരുപാട് പേരെ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നുണ്ട്, മെഡിക്കൽ കെയർ കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇത്ര വലിയ തീവ്രതയുള്ള ഒരു ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ രക്ഷാകര ദൗത്യവും അത്രമേൽ ദുഷ്കരവും തന്നെയാണ് അവിടെ. ഞാൻ പറഞ്ഞതുപോലെ രക്ഷാപ്രവർത്തനത്തിന് വന്നവർക്ക് അവിടേക്ക് ഇറങ്ങാൻ പറ്റാത്ത ഒരു സ്ഥിതിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള രക്ഷാദൗത്യം മുഴുവൻ സൈന്യത്തിന്റെ കയ്യിലാണ്, അതുപോലെ എൻ ഡി ആർ എഫിന്റെ കയ്യിലാണ്. അപ്പൊ അവര് വന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള ആൾക്കാരെ അവിടെ നിന്ന് രക്ഷിക്കാൻ വേണ്ടി. അവര് വന്നതിന് ശേഷം ആ ഒലിച്ചു പോയ പാലം പോയ സ്ഥലത്ത് ഒരു താൽക്കാലിക പാലം പണിഞ്ഞിട്ടാണ് ഇനി ആൾക്കാരെ അവിടെ നിന്ന് റെസ്ക്യൂ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് അവിടെ കാണാൻ പറ്റുന്ന സങ്കടകരമായിട്ടുള്ള കാഴ്ച എന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങളുടേതടക്കമുള്ള ചിന്നിച്ചിതറിയ ശരീരങ്ങളാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. വയനാട്ടിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടെ നൂറ്റി മുപ്പത് സൈനികരാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് എത്തിയിരിക്കുന്നത്. പറഞ്ഞല്ലോ, റെക്കോർഡ് മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. റെഡ് അലേർട്ടിനേക്കാളും മുകളിൽ നാനൂറ്റി എൺപത് എം എല്ലിന് മുകളിലാണ് മഴ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പല വിവരങ്ങളും നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ആരും മേൽപ്പാലങ്ങളിലൊന്നും കൂട്ടം കൂടി നിൽക്കാൻ പാടില്ല എന്നുള്ള പ്രത്യേക അറിയിപ്പുകളൊക്കെ നമുക്ക് ന്യൂസിൽ നിന്നും മറ്റും ലഭിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ അങ്ങനെയുള്ള അറിയിപ്പുകളൊക്കെ പുറത്തേക്ക് വിടുന്നുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആരും കൂട്ടം കൂടി ചെല്ലാൻ പാടില്ല, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് ആരും യാത്ര തിരിക്കാൻ പാടില്ല, കഴിവതും എല്ലാവരും വീട്ടിൽ തന്നെ കഴിച്ചു കൂട്ടുക. മേൽപ്പാലങ്ങൾ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ നിൽക്കാൻ പാടില്ല. കണ്ടില്ലേ, ഒരു പാലം തന്നെ ഒലിച്ചു പോയി, റോഡ് ഒലിച്ചു പോയി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇനിയും ആവർത്തിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതിന്മേലാണ് ഇങ്ങനെയുള്ള ഉത്തരവുകളൊക്കെ വന്നിരിക്കുന്നത്. നൂറ്റി മുപ്പതോളം സൈനികരാണ് ഈ ഒരു ദുരന്തമുഖത്തേക്ക് എത്തുന്നത്. ഒരു മുന്നൂറ്റി മുപ്പത് അടി ദൂരത്തിലുള്ള ഒരു പാലം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. എന്നിട്ട് ആ അത്രയും ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ അത്രയും പേരെ ഇപ്പുറത്തേക്ക് എത്തിക്കണമല്ലോ. അതിനുശേഷം മാത്രമേ ബാക്കി രക്ഷാദൗത്യം അവിടെ നടക്കത്തുള്ളൂ. പിന്നെ സർക്കാരിൻ്റെ പല പൊതുപരിപാടികളും ആഘോഷങ്ങളുമൊക്കെ മാറ്റിവെച്ചതായിട്ടുള്ള അറിയിപ്പുകളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ചൂരൽമലയിൽ നിന്ന് മാത്രം നൂറിലധികം പേരെ ഇതിനോടകം രക്ഷപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ അവിടെ കനത്ത നാശനഷ്ടവും സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ ഇനി അവിടെ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരെ എയർലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ അവിടെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സമീപകാലത്തൊന്നും കേരളം കണ്ടിട്ടില്ലാത്തൊരു ദുരന്തമാണിതെന്നാണ് പലരും ഈ ഒരു ദുരന്തത്തിനെ വിലയിരുത്തുന്നത്. അപ്പോൾ ഇത് വിലയിരുത്താനുള്ള ഒരു അവസരമല്ല. അവിടെ കുടുങ്ങിക്കിടക്കുന്നവരെ രക്ഷപ്പെടുത്തണം, അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെ ഒരുപാട് പേര് സന്നദ്ധ സേവനങ്ങളുമായിട്ട് ഇതിനോടകം തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും അവിടെ പല പ്രശ്നങ്ങളുണ്ട്. ഈ രക്ഷപ്പെടുത്തിയവരെ കൊണ്ടുപോകാനുള്ള ആംബുലൻസിന്റെ ഷോർട്ടേജ് ഉണ്ട്. പലയിടത്തും ആംബുലൻസ് കിട്ടാനില്ല. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ ഒരുപാട് ഡെഡ് ബോഡീസ് അടിഞ്ഞു കൂടുന്നു. അവർ അവിടെ അതിന് വേണ്ട സജ്ജീകരണങ്ങളുടെ ലഭ്യതയില്ലായ്മ, ഇതൊക്കെ പലരും പുറത്തേക്ക് വിടുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒന്നും സത്യാവസ്ഥ നമുക്ക് അറിയാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഒരുപാട് പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. മരിച്ചവരിൽ സ്ത്രീകളും കുട്ടികളും ഒരുപാട് പേരുണ്ട്. ഒരു സ്കൂൾ അടക്കം ഒലിച്ചു പോയി എന്നാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഈ മഴക്കാലത്ത് നമുക്ക് കണ്ടുവരുന്ന ഒരു ട്രെൻഡാണ് മഴ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് വയനാട്ടിലേക്ക്, മൂന്നാറിലേക്ക്, ഇടുക്കിയിലേക്കൊക്കെ ട്രിപ്പ് പോകുന്ന പലരെയും നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് മഴക്കാലത്ത് കൂടുതലാണെന്ന് എല്ലാവരും ഒന്ന് അറിഞ്ഞു വെക്കണം. അപ്പൊ അവിടെ താമസിക്കുന്ന ആൾക്കാരുടെ കാര്യം എന്തായാലും നമുക്കറിയാം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. അപ്പം നമുക്ക് മാക്സിമം അങ്ങനെയുള്ള യാത്രകളൊക്കെ കുറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പം വയനാട്ടിൽ പുഞ്ചിരിമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇതേപോലെ തന്നെ അവിടെ ഒരു ഒരു റിസോർട്ടിൽ, അവിടെ പുഞ്ചിരിമറ്റത്ത് ട്രീ വാലി റിസോർട്ടിലാണ്, ട്രീ വാലി റിസോർട്ടിൽ ഒരുപാട് പേര് കുടുങ്ങിക്കിടപ്പുണ്ട്. അപ്പം അവര് അടുത്തുള്ള ഒരു മദ്രസയിലേക്ക് അവരെ മാറ്റാൻ പോവാണ്. അപ്പം ഈ ഒരു മദ്രസയിലോട്ട് അവരെ ഷിഫ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ ഒരു സൈന്യം എത്തി പാലത്തിന്റെ നിർമ്മാണത്തിന് ശേഷം മാത്രമേ അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായത് കാരണം പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു പോയിരിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള കാലാവസ്ഥ ഉള്ള സമയത്ത് മാക്സിമം ഇങ്ങനെയുള്ള യാത്രകളൊക്കെ ഒഴിവാക്കുക. സേഫ് ആയിട്ടുള്ള യാത്രകൾ മാത്രം ചൂസ് ചെയ്യാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കുക. വയനാട്ടിൽ ആകമാനം ഇതിനോടകം എഴുപത്തി അഞ്ച് മരണമാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതുപോലെ പല വീടുകളും ഇപ്പോഴും മണ്ണിനടിയിലാണ്. ആ വീടുകളിലൊക്കെ ജീവനോടെയോ അല്ലാതെയോ ഒരുപാട് പേര് ഇനിയും ശേഷിക്കുന്നുണ്ട്. ഒരുപാട് പേരെ കണ്ടെത്താനുണ്ട്. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരുടെ ചിന്നിച്ചിതറിയ ബോഡീസൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഒരുപാട് കുട്ടികളെയും ഒക്കെ കാണാനുണ്ട്. അപ്പോൾ കരഞ്ഞ് നിലവിളിക്കുന്ന മാതാപിതാക്കളുടെ രംഗങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ കുറച്ച് അവേഴ്സായിട്ട് ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെയൊക്കെ കണ്ടെത്തട്ടെ, ജീവനോടെ തന്നെ എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഒരുപാട് പേരെ ഇനി റെസ്ക്യൂ ചെയ്യാനുണ്ട്. അപ്പോൾ ഈ റെസ്ക്യൂ ചെയ്തവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്നോ ഭക്ഷണ സാധനങ്ങളോ ഒന്നും ഈ ചില പ്രദേശങ്ങളിൽ ഇപ്പോഴും ലഭ്യമല്ല. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരുപാട് പേര് സന്നദ്ധ സേവനം അറിയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും സന്തോഷിക്കാവുന്ന അല്ലെങ്കിൽ ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം കേരളം അങ്ങനെയാണ്, എന്തൊരു പ്രശ്നമുണ്ടായാലും അവിടെ കൈത്താങ്ങായിട്ട് മലയാളികൾ ഉണ്ടാവും. നമ്മളുടെ കൂടെയുള്ള ആൾക്കാരെ, നമ്മളുടെ സഹോദരങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് മലയാളികൾ മുന്നോട്ട് വന്നിട്ടുള്ളത് നമ്മൾ കണ്ടതാണ്. എല്ലാ ജനറേഷനിലും അങ്ങനെ ഉണ്ടായിട്ടുള്ളതായിട്ട് നമ്മൾ കണ്ടതാണ്. ഈ റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളിലും മറ്റുള്ളവർക്ക് കൈത്താങ്ങായിട്ട് അവർക്ക് സഹായഹസ്തമായിട്ട് മലയാളികൾ തന്നെ മുന്നോട്ട് വരുന്നതാണ്. അപ്പം ഈ ഒരു പ്രശ്നത്തിനിടയിലും അങ്ങനെ ഒരുപാട് സംഘടനകളും അതുപോലെ ആൾക്കാരും ഇൻഡിവിജ്വലായിട്ടും അല്ലാതെയും ഒക്കെ ഒരുപാട് സേവനങ്ങളും ഒക്കെ വാഗ്ദാനം ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ളത് ഈ ഒരു വലിയ പ്രശ്നത്തിനിടയ്ക്ക് നമുക്ക് ആശ്വസിക്കാവുന്ന ഒരു കാര്യമാണ്. ഇനി ദൗത്യ സംഘം, ഞാൻ പറഞ്ഞല്ലോ, സൈനികർ വന്നിട്ട് ഇനി അവർക്കാണ് ഇനി അടുത്ത ചുമതല. അവർ വന്നിട്ട് അവിടെ ഒരു താൽക്കാലിക പാലം പണിയണം. പിന്നീട് എയർ ലിഫ്റ്റിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഇനിയും കാണാതെ പോയിരിക്കുന്ന അല്ലെങ്കിൽ മണ്ണിനടിയിലൊക്കെ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ റെസ്ക്യൂ ചെയ്യണം. അപ്പൊ ആ ഒരു സമയം ഇനി വരാൻ പോകുന്ന മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. ഗോൾഡൻ അവേഴ്സ് എന്ന് തന്നെ പറയാം. നമ്മൾ ഷിരൂരിലെ പ്രശ്നം കണ്ടു. അവിടെ ആ ഒരു ഗോൾഡൻ അവേഴ്സ് ഒക്കെ നഷ്ടപ്പെടുത്തി മിസ്യൂസ് ചെയ്തു എന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. മാത്രമല്ല അവിടെ രക്ഷാപ്രവർത്തനം നല്ല രീതിയിൽ തന്നെയാണ് നടക്കുന്നതെന്നാണ് എല്ലായിടത്തു നിന്നും ലഭിക്കുന്ന റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനത്തിന് അവിടെ തടസ്സമൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അത് നമുക്ക് ആശ്വാസകരമായിട്ടുള്ളൊരു വാർത്ത തന്നെയാണ്. ഈ ഒരു ദുരന്തത്തിന്റെ സെന്റർ അല്ലെങ്കിൽ ഒരു കേന്ദ്രം എന്ന് പറയുന്നത് വയനാട്ട് മുണ്ടക്കൈയാണ്. അവിടേക്ക് ആർക്കും റീച്ച് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ്. അവിടെ ഏകദേശം ഒരു അൻപതോളം വീടുകൾ കംപ്ലീറ്റ്ലി വാഷ് ഓഫ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പ്രദേശം പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ട സ്ഥിതിയിലാണ്. രക്ഷാപ്രവർത്തനത്തിന് അവിടേക്ക് ആർക്കും എത്തിച്ചേരാൻ പോലും പറ്റുന്നില്ല എന്നുള്ളൊരു സ്ഥിതി, വളരെ വഷളായിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിയാണ് അവിടെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം എത്രയും പെട്ടെന്ന് അവിടെ ഉള്ളവരെയൊക്കെ രക്ഷിക്കാൻ പറ്റട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതിനിടയ്ക്ക് പല പോസിറ്റീവായിട്ടുള്ള ന്യൂസസും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് രക്ഷാ ദൗത്യങ്ങൾ, സംഘങ്ങൾ ഇൻഡിവിജ്വലായിട്ടും അല്ലാതെയും ഗ്രൂപ്പായിട്ടും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ വയനാട് മേപ്പാടിയിൽ ഒരു നാനൂറ് പേർക്കുള്ള ഒരു ഭക്ഷണം ഒക്കെ റെഡി ആയിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തയൊക്കെ ന്യൂസ് ചാനലിലൂടെ കാണുകയുണ്ടായി. അതൊക്കെ കേട്ടപ്പോൾ മനസ്സിലൊരു ചെറിയ, ഈ ഒരു വലിയ ദുഃഖത്തിനിടയിൽ ചെറിയൊരു സന്തോഷമൊക്കെ തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു രക്ഷാ ദൗത്യത്തിന് സഹായവുമായിട്ട് അല്ലെങ്കിൽ മേൽനോട്ടം വഹിക്കാൻ വേണ്ടിയിട്ട് തമിഴ്നാട് എൻ ഡി ആർ എഫും ചേരാമെന്നും പങ്കാളികളാകാമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ട വലിയൊരു വാർത്തയാണ് ഈ ഒരു ദുരന്ത ബാധിതർക്ക് വേണ്ടിയിട്ട് അഞ്ചു കോടി രൂപ തമിഴ്നാട് സർക്കാർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യമാണ്. ഇത്രയും വലിയ ദുഃഖത്തിനിടയിൽ നമുക്ക് ചെറിയൊരു പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പക്ഷെ എന്നാലും ദുഃഖം ദുഃഖം തന്നെയാണ്. അവിടുത്തെ ആ ഒരു പാലം തകർന്നതാണ് ശരിക്കും ഈ ഒരു രക്ഷാ ദൗത്യം, രക്ഷാപ്രവർത്തനം ഇത്രയും ദുഷ്കരമാക്കിയത്. അപ്പം എൻ ഡി ആർ എഫ് അറിയിച്ചിരിക്കുന്നത് അവസാനത്തെ ആളിനെയും രക്ഷപ്പെടുത്തിയ ശേഷം മാത്രമേ ദൗത്യം അവസാനിപ്പിക്കൂ എന്നാണ്. അപ്പൊ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. നമ്മളെല്ലാവരും കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായിട്ട് വലിയൊരു ദുഃഖത്തിലാണ്. അർജുന് വേണ്ടിയിട്ടുള്ള തിരച്ചില്, അർജുൻ ഇന്ന് വരും നാളെ വരും എന്നുള്ള പ്രതീക്ഷയിലുള്ള കാത്തിരിപ്പ്. അപ്പൊ അതിനിടയ്ക്ക് മറ്റൊരു വലിയൊരു ദുരന്തം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അങ്ങനെ ദുരന്തങ്ങളുടെ ഒരു തോരാ മഴയാണ് ഈ ഒരു മഴക്കാലം കേരളത്തിന് എപ്പോഴും സമ്മാനിക്കുന്നത്.
അപ്പോൾ ഇതിലെന്തായാലും എല്ലാവരെയും രക്ഷിക്കാൻ കഴിയട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം. ഒരുപാട് പേര് തങ്ങളുടേതെന്ന് പറയാൻ, തങ്ങളുടെ സ്വന്തം എന്ന് പറയാൻ ജീവിച്ചിരുന്ന ആൾക്കാർ ഇപ്പം കൺമുന്നിലില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് എനിക്ക് സ്വന്തമായിട്ടുള്ള കുറച്ച് പേരുണ്ട്, അതുപോലെ നമുക്ക് എല്ലാവർക്കും നമ്മുടെ സ്വന്തം എന്ന് പറയുന്ന കുറച്ച് പേര്. അവരെ ഒറ്റ രാത്രി കൊണ്ട് ഓരോ ഉറക്കത്തിനിടയിലും നഷ്ടപ്പെടുമ്പോഴത്തെ അവസ്ഥ, ആ അവസ്ഥ അനുഭവിക്കുന്ന മനുഷ്യരാണ് ഇന്ന് വയനാട്ടിലുള്ളവർ. ഈ ദുരന്തത്തിൽ പെട്ടുപോയിരിക്കുന്ന എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് അങ്ങനെ തന്നെ കരുതാം, എല്ലാവരും രക്ഷപ്പെടട്ടെ എന്ന്. അതുപോലെ ഒരുപാട് പേർക്ക് അവരുടെ കൂടെയുള്ളവരെ നഷ്ടപ്പെട്ടു, അവർക്കൊക്കെ അതൊക്കെ താങ്ങാനുള്ള കരുത്തുണ്ടാവട്ടെ. അല്ലാതെ അതിനപ്പുറം നമുക്കൊന്നും പറയാൻ കഴിയില്ല. പിന്നെ സഹായങ്ങൾ ചെയ്യാൻ മനസ്സുള്ളവർ മുന്നോട്ട് വരട്ടെ. എല്ലാവർക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ലൈഫിൽ ഉണ്ടാവാതിരിക്കട്ടെ. അതിനപ്പുറം മറ്റൊന്നും പറയാനില്ല. Thank you.